നാമത്തിൽ എൻ്റെ പിതാവിന്റെയും എല്ലാവർക്കും ഗുഡ് മോർണിംഗ് നമുക്ക് നേരിട്ട് ഇന്നത്തെ ഈ പ്രവേശിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് ആദ്യം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ഈ കുടുംബത്തിന്റെ പ്രത്യേക മക്കള് ഇന്ന് നവംബർ മാസം ഇരുപത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ് ഇന്നത്തെ നിയോഗങ്ങളാണ് വെക്കേണ്ടത് ഇന്ന് നിങ്ങള് ഇന്നത്തെ ഉത്തരവാദിത്തങ്ങള് കർത്താവിന്റെ സഹായം ആവശ്യമായുള്ള എല്ലാ മേഖലകളും യാത്രകള് സംരംഭങ്ങള് ചർച്ചകള് രോഗസൗഖ്യം ജോലി വീട് വിവാഹം വഴി വിസ ഇങ്ങനെ എന്തെല്ലാമാണ് എൻ്റെ മക്കൾക്ക് ആവശ്യമുള്ളത് ആ മേഖലകൾ വേണ്ടത്ര ഭക്തിയോ വിശ്വാസമോ തോന്നണില്ല എന്നുണ്ടെങ്കിൽ തോന്നണില്ല എന്ന് ദൈവത്തോട് പറയണം അങ്ങനെ പറഞ്ഞാൽ ആ വിശ്വാസം നമ്മളെ വർദ്ധിപ്പിച്ച ദൈവത്തെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

നിന്റെ നാവ് ഒഴിച്ച് അപേക്ഷിക്കാൻ ഇടയാക്കിയത് എൻ്റെ കരുണയാണെന്ന് ഞങ്ങൾ കരുതുന്നു കർത്താവി കർത്താവ് നിന്റെ നാവ് നിന്റെ അവകാശം ഓഹരിമാകുന്ന തിരുസഭയുടെ നിന്റെ കരുണയായിരിക്കണം അങ്ങയുടെ മക്കൾ നെഞ്ചിലും നെച്ചിലും മുദ്ര വാങ്ങിച്ചിട്ടുള്ള വിശ്വാസത്തിന് മുദ്രവാങ്ങിച്ചാലും അങ്ങനെ മക്കൾ നമ്മുടെ സിരസുകൾ അങ്ങയുടെ തിരുസനെ കൈകൾ കുപ്പി നിൽക്കുന്ന ഈ പ്രഭാതത്തിലെ നിന്റെ തിരുമുറുവാർന്ന വരതുകരം മക്കളുടെ സിരസിൽ കൊടുക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു അവിടെ യാത്രകൾ എൻ്റെ കാലകള് മലയാളികളുടെ കരുത്ത് നൽകണമെന്ന് പ്രാർത്ഥിച്ചതുപോലെ കർത്താവി മക്കളുടെ സഞ്ചാരം ഇന്നത്തെ യാത്ര എവിടെയെല്ലാമാണോ ആരെല്ലാം കണ്ടുമുട്ടുന്നു പോകുന്ന വഴികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കണ്ടുമുട്ടുന്ന വ്യക്തികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഉപയോഗിക്കുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കരുണ കർത്താവ് ഞങ്ങളുടെ അശ്രദ്ധയിലും ഞങ്ങളുടെ പലതരത്തിലുള്ള മിസ്സിംഗ് ആയിട്ടുള്ള സമയങ്ങളെല്ലാം കർത്താവ് നിൻ്റെ പ്രത്യേക പരിപാലനം ഞങ്ങൾക്കുണ്ടാകുന്നത് പ്രാർത്ഥിക്കുന്നു അദ്ദേഹത്തിൻ്റെ കരുണ നിങ്ങളാകസിക്കട്ടെ നിങ്ങൾ പോകുന്ന ഇടങ്ങളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന പ്രവർത്തികളിൽ എല്ലാം പരിശുദ്ധാൻമാൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിൽ കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ ചുഴന്നു നിൽക്കട്ടെ എൻ്റെ കർത്താവ് അവിചാരിതമായ കാരണങ്ങൾ ആകസ്മിക സങ്കടങ്ങൾ നിങ്ങളുടെ അവകാശമൊക്കെ ജനങ്ങൾ നിൻ്റെ നാമത്തിൻ്റെ ശക്തിയായ തിരത്തത്തിൻ്റെ ശക്തിയായ സംരക്ഷിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നിൻ്റെ രോഗപീഠകളെ കർത്ത ഏറ്റെടുക്കട്ടെ നീ കഴിക്കുന്ന മരുന്നുകൾ നീ ഡി കഴിക്കുന്ന തുറച്ചായി കഴിച്ചുകൊണ്ടേയിരിക്കുന്ന മരുന്നുകൾ നിൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ നിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ നിൻ്റെ വലിയ ശാന്തയിലേക്ക് ആവശ്യിക്കട്ടെ ഉച്ച ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും യേശുകളിലും അസ്ഥികളും അസ്ഥിക്കുഴകളിലും ശരീര കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ മാരക രോഗങ്ങൾ തീരാവേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സവിടെ അധികാരത്തിൽ നിൻ്റെ ജീവസന്ധാന മാർഗങ്ങൾ ജോലി ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നട്ടെ പ്പെട്ട ജോലി ജീവിതത്തിൻ്റെ തകർച്ചകൾ പരിവർത്തകന്മാരെ വിഘടിച്ചും ഭിന്നിച്ചു വിരിക്കുന്ന അവസ്ഥകൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥനകളായി കർത്താവിൻ്റെ തിരുസ്തിരി സമർപ്പിക്കുന്നു മക്കൾ ഇല്ലാത്തവർ കർത്താവ് ഉള്ള മക്കൾക്ക് രോഗമായി പോയവര് രോഗം മക്കളുടെയും വർഷങ്ങൾ മാസങ്ങളായി ആശുപത്രിയിലായവർ മക്കളുടെ രോഗങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റാത്തവർ ഗർഭത്തിൽ ശിശുക്കളിലെ എല്ലാവിധ അനുമോമനികളിലും കർത്താവിൻ്റെ തിരുശിരി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ കുറിച്ച് എൻ്റെ അടയാളത്തിൽ നിന്റെ തൊഴിൽ മേഖലകൾ അധ്വാന മേഖലകൾ ധനസമ്പാദന മേഖലകൾ എല്ലാം കർത്തവ് അനുഗ്രഹിക്കേണ്ടത് നിന്റെ ഭീതികള് ആധികൾ വേദികൾ ഹീൽഡ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ നവംബർ മാസം ഇരുപത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച വായിക്കുന്ന സുവിശേഷൻ രണ്ട് വചനങ്ങൾ വായിക്കും അധ്യായം ഒന്ന് തന്നെയാണ് ലുക്കായ സുവിശേഷം നാലാം അധ്യായമാണ്

യേശു ആത്മാവിന്റെ ശക്തിയോട് കൂടി ഗലീലയിലേക്ക് മടങ്ങിപ്പോയി അവന്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്കിലും വ്യാപിച്ചു എന്റെ പ്രിയപ്പെട്ട ഈ രണ്ട് ഭജനങ്ങളല്ലേ ലുക്ക നാല് രണ്ട് നാല് പതിനാല് ഒന്ന് കർത്താവ് പരീക്ഷണങ്ങളിലേക്ക് പ്രവേശിക്കുന്നതാണ് നമുക്കറിയാതെ നമ്മൾ ഇതുപോലെ ചില ജീവിത ദിവസമുണ്ടല്ലോ ചില പറയും ഭയങ്കര ഡൾ ഇന്ന് ഭയങ്കര ഡള്ളാണെന്ന് പറയും എന്താ അവർക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല പിന്നെ പല കാര്യങ്ങളും ഓർത്തുകൊണ്ട് മാർക്കറ്റിൽ നിന്ന് ഉറങ്ങിയാൽ മതിയെന്ന് തോന്നും ഭക്ഷണം കഴിക്കാൻ പോലും തോന്നത്തില്ല പല വിഷയങ്ങളിൽ ഓർത്തിട്ട് ചിലക്ക് പരീക്ഷ പേടിയാകും ചിലക്ക് കേസാകും ചിലക്ക് കേസിനെക്കുറിച്ചുള്ള പേടിയാകും ചിലക്ക് സാമ്പത്തികമായിട്ട് കൊടുക്കാനുള്ളവരുടെ ഡേറ്റാവും ചിലക്ക് ശാരീരികമായ രോഗങ്ങളാവും ചിലക്ക് കുടുംബ കലഹങ്ങളാവും കുടുംബത്തിൻ്റെ വിഷമം ചിലക്ക് തോൽപ്പാട്ടിലുണ്ടാകുന്ന ജോലിസത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളാവും ഇങ്ങനെ കൊണ്ട് മനസ്സ് തളർന്ന ആൾക്കാരുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ ഈ മനസ്സ് തളരേണ്ട ദിവസങ്ങളെന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു അതിന് പ്രലോഭനത്തിൻ്റെ കാലമെന്നാണ് വിളിക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം ക്ഷയിക്കേണ്ട കാലം ചെമയോ ക്ഷമയോൻ സത്താന്ന് തന്നെ ഗോതമ്പ് മണി പോലെ പാറ്റാൻ നോക്കി ഐ വാസ് ബ്ലെയിം ഫോർ യു നീ എഴുന്നേൽക്കുക നീ ശക്തിപ്പെടു നീ ശക്തിപ്പെടുക മറ്റുള്ളവരെ ശക്തിപ്പെടുത്തുക തന്നെ അപ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് എം ഇതിന് ഞാൻ വിളിക്കണ പേരെന്താണെന്ന് അറിയാമോ ടൈം എന്ന് പറയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ് എന്നൊക്കെ പറയും വിമാനത്തിൽ നിന്ന് ആകാശത്ത് വിമാനത്തിലേക്ക് തന്നെ ഇന്ധനം ഇറക്കണില്ലേ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇന്ധനം നിറക്കുന്ന ടൈമാണ് പ്രലോഭനത്തിൻ്റെ ടൈം ക്ലേശത്തിൻ്റെ സമയം രോഗത്തിൻ്റെ സമയം മറ്റുള്ളവർ നമ്മൾ ഒറ്റപ്പെടുന്ന സമയം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സമയം നമുക്ക് ഉറങ്ങിയാൽ മതിയുന്ന സമയം നമുക്ക് എന്തിനു വേണ്ടി ജീവിക്കണം തോന്നണ സമയം അപ്പോൾ ഇങ്ങനെയുള്ള നിരാശ കാലഘട്ടങ്ങൾ ബൈബിള് പറയുന്നത് അത് പ്രലോഭനത്തിൻ്റെ ടൈമെന്നാണ് പക്ഷേ എന്തിനാണ് ഉദ്ദേശിക്കുന്നത് ആ പ്രലോഭനങ്ങളുടെ സമയങ്ങളെല്ലാം നീ വിശ്വാസം ക്രിസ്തുവിനെ പോലെ വിശ്വാസം നിലനിർത്തുകയും നിന്റെ ജീവിത പ്രശ്നങ്ങളെ വചനത്താൽ പ്രതിരോധിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ഈ പ്രലോഭന കാലങ്ങളിൽ നമ്മൾ വചനം വായിച്ചുകൊണ്ടിരിക്കണത് പ്രധാന കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം നമുക്ക് വായിക്കാൻ തോന്നുന്നില്ലെന്നുള്ള കാര്യം സത്യം പക്ഷേ അതേസമയം തന്നെ വായിക്കാൻ കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവിക്കും അപ്പം അതുകൊണ്ട് എൻ്റെ മക്കള് ക്ലേശകാലങ്ങളിൽ പ്രാർത്ഥനയുടെ കലയമാണത് അക്ലേശകാലങ്ങളെന്ന് പറയുന്നത് വചനം വായനയുടെ സമയമാണ് ക്ലേശകാലങ്ങളെന്ന് പറയുന്നത് വചനം പ്രാവർത്തികമാക്കുന്ന സമയമാണ് കർത്താവ് അതാണ് പറയണത് നിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നു എന്ന് എഴുതിയിട്ടുണ്ടെന്നും പക്ഷേ അതിനോട് ഇന്ന് പറഞ്ഞത് എന്താ പക്ഷേ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുക അപ്പം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയെല്ലാം കർത്താവ് വചനം കൊണ്ടാണ് പ്രതിരോധിക്കുന്നത് അതുപോലെ നിൻ്റെ ജീവിത പ്രശ്നങ്ങളെയും ക്രേശകാലത്ത് പ്രലോഭനകാലത്ത് വചനം കൊണ്ട് പ്രതിരോധിക്കുമ്പോഴേ എന്ത് സംഭവിക്കും നാല് പതിനാല് സംഭവിക്കും എന്താണ് ആ കാലം കഴിയും എന്നും കൊന്നും ഒരു കാലം ഇങ്ങനെ ഉണ്ടാകത്തില്ല എന്നെങ്കൊന്നും പ്രലോഭനമായിരിക്കത്തില്ല എന്നെങ്കൊന്നും രോഗമായിരിക്കത്തില്ല എന്നെങ്കൊന്നും പീഡിയായിരിക്കത്തില്ല എന്നെങ്കൊന്നും ഭാരപ്പെടാൻ അവസ്ഥയൊക്കെ അത് കഴിയണ ഒരു സമയം കർത്താവുണ്ട് അപ്പോഴെന്ത് പറ്റും ആത്മാവൽ അവൻ ചത്തിപ്പെടും അപ്പോൾ ഈ ടൈം കഴിയുമ്പോൾ ശരിക്കുമ്പോൾ ഞാൻ ഉദ്ദേശം എന്താണ് ആത്മാവ് ചത്തിപ്പെടാൻ വേണ്ടി ദൈവം ഒരു ആത്മാവിൻ്റെ പ്രതികൂല കാലങ്ങളിൽ സൃഷ്ടിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അപ്പം അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പ്രാർത്ഥന കാലമാണ് അത് വചനവായൻ്റെ കാലമാണ് എംപവർമെൻ്റിൻ്റെ കാലമാണ് ഫീൻ ടൈമാണ് ഫീലിങ് ടൈമാണ് ഇന്ധനം നിറക്കുന്ന കാലമാണെന്ന് ഓർത്തുകൊണ്ട് ഇന്ധനം നിറച്ചുകൊണ്ടേ ഇരിക്കണം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം വചനം പാലിച്ചുകൊണ്ടേയിരിക്കണം വചനം ാവർത്തിയമായിക്കൊണ്ടിരിക്കണം അപ്പോൾ ആ ടൈം കഴിയുമ്പോൾ വിൽ ബി എംബവേഡ് മറ്റുള്ളവർ ശക്തിപ്പെടുത്താൻ വേണ്ടി മാത്രം നമ്മൾ അതിനതിജീവിച്ചിരിക്കും അങ്ങനെ ഒരു നല്ല കാലം നിങ്ങൾക്ക് വരട്ടെ ജീവിതത്തിൽ അനുകരിക്കട്ടെ